കടിച്ച് കടിച്ചത് അവിടെ ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതേ അവിടെ കടിച്ച് പറിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ചാർലി വേദനയുണ്ടോ? നമുക്ക് ചെറിയൊരു മരുന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അയ്യോ നോക്കട്ടെ. ദേ കണ്ടോ, ചെറുങ്ങനെ ഇവിടെ ചുമന്ന കളറിൽ വന്നിട്ടുണ്ട് ചാർലിയുടെ. ഹലോ, അപ്പോൾ ദേ എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് പാലുകുടിയോ പാലുകുടിയാണ്. സമയം ഏകദേശം രാവിലെ 6 മണിയൊക്കെ ആയതേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എൻ്റെ ഇവിടെയൊക്കെ പൊടിയൊക്കെ പറക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് വളരെ മഞ്ഞൊന്നും ഇല്ലാത്തൊരു ക്ലൈമറ്റാണ്. തണുപ്പും വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റും. ഞാൻ രാവിലെ എഴുന്നേറ്റാണ് കേട്ടോ. എനിക്കിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ എഴുന്നേൽക്കുന്നത് കണ്ടിട്ട് എല്ലാവരും കൂടി അങ്ങ് ബഹളം ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും കൂടി നമ്മളിതേ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേ അകത്ത് കയറത്തുള്ളൂ. നമ്മളെ കുഞ്ഞൻ ഇവിടെ ഉണ്ട്. കുഞ്ഞാ, കുഞ്ഞിന് വേണോ പാല്? ആ ഒരെണ്ണം എന്തോ പറ്റി ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് തെറിച്ച് തെറിച്ച് വന്നതാണ്. അപ്പോൾ ദേ എല്ലാവരും അടിച്ചു വിട്ട് പാല് കൂടിയാണ്. ചാർലി കൊണ്ടുപോയിക്കേ. ഓ, ആള് മറ്റേ കലിപ്പനാണ്. മൂത്രം ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ പാല് കുടിക്കുന്നത്. അതാണ് ഇടയ്ക്ക് ഒരു റൗണ്ട് ഓടിയത്. ദേ അടുത്ത ആൾ ഓടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും തന്നെ വലുതായിട്ടുണ്ട്. ഇതേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചാർലീനെ നിൽക്കാൻ പോലും ഇവർ വിടുന്നില്ല. കുഞ്ഞാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോ ഇങ്ങോട്ടേക്ക് വാ. എന്തുപറ്റി എന്തുപറ്റി എന്തുപറ്റി? അതുപോലെ തന്നെ ഒത്തിരി പേരെടുക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വീട്ടിലെത്തിയോന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരൊക്കെ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചെത്തി കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി. അയ്യോ, ഇതെൻ്റെ കയ്യാടാ. ഇങ്ങനെ കുടിക്കണ്ട, ഇവിടെ നിൽക്ക്. ഇപ്പം അങ്ങനെ കുടിക്കണ്ട. ആ ചാർലി, ചമ്പു, വിട് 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 വിട്. ആ ചാർലി, ചാർലിയുടെ ഡ്യൂപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര ഡ്യൂപ്പാണേ. ഇവർ കടിച്ച് കടിച്ചത് അവിടെ ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതേ അവിടെ കടിച്ച് പറിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ചാർലി വേദനയുണ്ടോ? നമുക്ക് ചെറിയൊരു മരുന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അയ്യോ നോക്കട്ടെ. ദേ കണ്ടോ, ചെറുങ്ങനെ ഇവിടെ ചുമന്ന കളറിൽ വന്നിട്ടുണ്ട് ചാർലിയുടെ. ചാർലി നോക്കേ.
ചാർലി നോക്കട്ടെ, നോക്കട്ടെ ചാർലി, നോക്കട്ടെ നോക്കട്ടെ, മരുന്ന് നോക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതേ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് മരുന്നാണ് വെക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നാട്ടോ ഇത് കാണുന്നത്. ഇപ്പുറത്തെ സൈഡ് ഇല്ല, ആ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ. നോക്കട്ടെ ചാർലി, ഒരു സൈഡ് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ ആ ചാർലിക്ക് വിളക്കം വന്നു കേട്ടോ. നോക്കട്ടെ. അപ്പോൾ അവിടെ ചെറുങ്ങനെ ചെറിയ റെഡ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ കൂടി കാണാൻ പറ്റും. അതിൻ്റെ ഇടയ്ക്ക് പോയി പാല് കുടിക്കാൻ നോക്കി. അപ്പോൾ ഇതിനെന്താ മരുന്നിട്ട് കൊടുക്കുവാന്ന് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്ത് മരുന്ന് ഇട്ട് കൊടുക്കുവാന്ന്. ഇത് ചെറിയ രീതിക്കുള്ള ചെറുങ്ങനെ തോല് പോയിട്ടേ ഉള്ളൂ. അത് ഇവന്മാർ കടിച്ചു പറിച്ചായിരിക്കുന്നേ. ഇതൊക്കെയല്ലേ കളിക്കുന്നത്. മാറിക്ക്. ചാർലി അത് നക്കി നക്കി കളയുന്നൊക്കെ ഉണ്ട് കേട്ടോ. വേദന ഉണ്ടെന്ന് തോന്നുന്നു ചെറുതായിട്ട്. ആ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നു. അതിനോടെന്തോ ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട് ചാർലി. എന്നാ എന്താണ് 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 കടിക്കല്ലേ കുഞ്ഞാ? കുഞ്ഞൻ്റെ ഇന്നലെ ഡോർ തുറക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വാ, എൻ്റെ പാൻറ്റിൻ്റെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്തൊരവസ്ഥയാണല്ലേ. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല കിടില പാൻറ്റായിരുന്നു. 5 മിനിറ്റ് ആയുള്ളൂ, ഇപ്പം അതേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതുതന്നെയാണ് കേട്ടോ എല്ലാ ഉടുപ്പിൻ്റെ അവസ്ഥ. എവിടെ പോകുന്നുണ്ടെങ്കിലും ഫുള്ളി ചെളി കുളിച്ചിട്ടായിരിക്കും ഞാനൊക്കെ പോവുക. പിന്നെ എന്നെ അറിയുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും വീട്ടിൽ ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന്. അല്ലാത്തവർ വിചാരിക്കും ഞാൻ എവിടെ നിന്ന് എണീറ്റ് വരുന്നതാന്ന്. ഇയാളാണ് പാല് കുടിക്കേണ്ട കുറച്ച് ടെറർ സാധനം. അപ്പോൾ എല്ലാവരും, അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വല്ല മരുന്ന് വെക്കാനുള്ള ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനി അഥവാ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് കാണിക്കുന്നില്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് പറയാം, ഇങ്ങനെ സംഭവമുണ്ട്. എന്നാ കുഞ്ഞാ? കുഞ്ഞൻ്റെ കണ്ണിൻ്റെ പ്രശ്നമൊക്കെ ഏതാണ്ട് സോൾവായി വന്നു കേട്ടോ. കുറച്ചും കൂടിയേ ഉള്ളൂ മാറാനായിട്ട്. വേറെ വിഷയമൊന്നുമില്ല, ഫുൾ ആക്റ്റീവോട് ആക്റ്റീവാണ്. ഓ, അവരടക്കം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി കൂടുന്നുണ്ട് കേട്ടോ. അയ്യോ, കളിക്കുന്നതിൻ്റെ ഇടയ്ക്കും ഒരാൾ പാലുകുടി, കോൺസെൻട്രേഷൻ ഫുള്ള് പാലുകുടിയിലാണ്. നോക്കി ആ ഗ്യാപ്പിൽ ഈ ഒരു മച്ചനാണ് ഇത്രയും പാലുകുടി. ആ കുഞ്ഞു ചാർലി കുഞ്ഞിനെ പേടിപ്പിക്കുന്നുണ്ട്. ആ കണ്ടാ.